ഹലോ നമസ്കാരം എല്ലാവർക്കും OpenOut-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. കാരണം നിങ്ങൾ എന്നോട് ഏതായിരിക്കും നാളെ ഇംഗ്ലീഷ് പരീക്ഷയുടെ ഭാഗമായിട്ട് Appreciation ചോദിക്കുക, Charecter Sketch ചോദിക്കുക എന്നൊക്കെ ഇങ്ങനെ കമൻറ്റ് ബോക്സ് ചോദിച്ചുകൊണ്ടിരുന്നു. അതിനുള്ള ഒരു മറുപടിയാണ്, അതിന് ചില സാധ്യതകളാണ് ഞാൻ പറയാൻ പോകുന്നത്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം നിങ്ങൾക്ക് മോഡൽ പരീക്ഷ സമയത്തും SSLC പരീക്ഷ സമയത്തും റിസൾട്ടിൻ്റെ സമയത്തും പ്ലസ് വൺ അഡ്മിഷൻ സമയത്തുമെല്ലാം നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോകൾ ഞങ്ങൾ ഈ ചാനലിലൂടെ തന്നുകൊണ്ടേയിരിക്കും SSLC വിദ്യാർത്ഥികൾക്ക്. തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേഗം കാര്യത്തിലേക്ക് കടക്കാം. ആദ്യമേ ഞാൻ പറയാം മക്കളെ, SSLCയുടെ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നവർ ഏത് രീതിയിലാണ് ഈ ചോദ്യപേപ്പർ തയ്യാറാക്കുന്നത് നമുക്ക് ഒരിക്കലും പ്രഡിക്റ്റ് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം നമ്മൾ എടുത്ത് നോക്കുമ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് ചോദ്യപേപ്പർ പലപ്പോഴും കാണാറുള്ളത്. എങ്കിലും ചില സാധ്യതകൾ മാത്രമാണ് ഞാൻ പറയുന്നത്. ഇത് ശരിയാവാം, തെറ്റിപ്പോവാം. നാളെ ഞാൻ ഈ പറഞ്ഞ ചോദ്യം വന്നില്ല എന്ന് കരുതി ആരും എന്നെ കൊല്ലാൻ വരരുത്. ഞാൻ ആദ്യമേ പറയുകയാണ്, ഞാൻ ചില സാധ്യതകൾ മാത്രമാണ് പറയുന്നത്. ഞാനൊരു സാധാരണ മനുഷ്യനാണ്. എനിക്ക് സാധാരണ നമ്മുടെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ചില സാധ്യതകൾ പറയുകയാണ്. ശരിയാവാം, തെറ്റാം. ഓക്കെ, ഒന്ന് Appreciation ഏതാണ് എന്ന് ചോദിക്കുമ്പോൾ ഒരു രസകരമായ കാര്യം ഞാൻ കണ്ടത് 2023 SSLC model പരീക്ഷയ്ക്കും 2024 SSLC sorry 23 തന്നെ ഫൈനൽ എക്സാമിനും 2023 ക്രിസ്മസ് പരീക്ഷയ്ക്കും, ഈ മൂന്ന് പരീക്ഷ എടുത്താൽ 2023 SSLC പരീക്ഷയ്ക്കും 2023 ഇക്കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്കും ഇത് രണ്ടിലും Appreciation ചോദിച്ചത് സെയിം ആണ്, സെയിം ചാപ്റ്ററാണ്, ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ. 2023 തന്നെ മോഡൽ പരീക്ഷയിൽ റീഡിംഗ് പോയം എന്ന ഭാഗത്ത് ചോദിച്ചതും ഇതേ ചാപ്റ്റർ എന്നുള്ള ചോദ്യമാണ്. അതായത് കഴിഞ്ഞ മൂന്ന് പ്രധാനപ്പെട്ട പരീക്ഷകളിലും ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇത്തവണ ഒരു പക്ഷേ അത് റിപ്പീറ്റ് ചെയ്യാൻ സാധ്യതയില്ല. ബാലഡ് ഓഫ് ഫാദർ ഗില്ലിഗൻ ഒരു Appreciation വരാൻ സാധ്യതയില്ല എന്ന് ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ്. എന്ന് വെച്ച് നിങ്ങളത് പഠിക്കേണ്ട എന്നല്ല, പഠിച്ചു വെച്ചോളൂ. പക്ഷേ ഞാൻ എൻ്റെ ഒരു ഗസ് പറഞ്ഞതാണ്. പിന്നെയുള്ളത് നമ്മുടെ ലയൺസ് ഇൻ ഏർലി സ്പ്രിംഗ് ആണ്. അതും കഴിഞ്ഞ SSLC പരീക്ഷയ്ക്കും മോഡൽ പരീക്ഷയിലും ആ പാഠത്തു നിന്നുള്ള ചോദ്യങ്ങൾ ഒന്നുകിൽ Appreciation അല്ലെങ്കിൽ റീഡിംഗ് പോയമായിട്ടോ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തവണ ഞാൻ ആ ചാപ്റ്ററും Appreciation വരില്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്. എൻ്റെ ഒരു ഗസ് അനുസരിച്ച് ഒരു ലിസ്റ്റ് ഞാൻ തയ്യാറാക്കുകയാണെങ്കിൽ Appreciation വരാൻ സാധ്യതയുള്ളത് ഒന്ന് മദർ ടു സണ്ണിനാണ് ഞാൻ ഏറ്റവും സാധ്യത കാണുന്നത്, ഒന്നാമത്തെ സാധ്യത കാണുന്നത്. രണ്ട്, പോയട്രി എന്ന ചാപ്റ്ററിനാണ് ഞാൻ രണ്ടാമത്തെ സാധ്യത കാണുന്നത്. ഈ രണ്ടിൽ ഒന്ന് നാളെ Appreciation വരും തോന്നുന്നു. പൊതുവേ നമ്മുടെ പിന്നെ കിടക്കുന്നൊരു ചാപ്റ്റർ നമ്മൾ ആദ്യം രണ്ട് പാഠങ്ങൾ ഒഴിവാക്കി വരാൻ സാധ്യതയില്ല എന്ന ഒരു വിലയിരുത്തലിൻ്റെ പേരിൽ ഇതല്ലാതെ പിന്നെ വരാൻ സാധ്യതയുള്ളത് പിന്നെ ഒരു ചാപ്റ്ററും കൂടെ ബ്ലോയിങ് ഇൻ the wind, അത് ഞാൻ മൂന്നാം സാധ്യത മാത്രമേ കൊടുക്കുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു റാങ്ക് ഒന്ന് മദർ ടു സണ്ണ്, രണ്ട് പോയട്രി, മൂന്നാമതായിട്ട് ബ്ലോയിങ് ഇൻ the wind. ആ രീതിയിലാണ് ഞാൻ കാണുന്നത്.
നേരെ ഓപ്പോസിറ്റ് സ്റ്റൈലിൽ ചോദിച്ചാൽ എന്നെ പറയരുത്. ഞാൻ ഇതിൻ്റെ കാര്യകാരണങ്ങൾ എന്തുകൊണ്ട് എൻ്റെ ഗസ് ചോദിച്ചു, കാരണം മദർ ടു സണ്ണിൽ നിന്നും ഈ അടുത്ത കാലത്ത് ഒന്നും Appreciation ചോദിച്ചിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു ചാപ്റ്ററും കൂടിയാണത്. പക്ഷേ അതിൽ നിന്ന് Appreciation ഒന്നും ചോദിക്കാത്തത് കൊണ്ട് ഞാൻ ഇത്തവണ അതിൽ നിന്നും ഈ മോഡൽ പരീക്ഷയ്ക്ക് ചോദിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അല്ലെങ്കിൽ പോയട്രി, മിക്കവാറും പോയട്രിയിൽ നിന്നും ലൈൻസ് തന്നിട്ട് ക്വസ്റ്റ്യൻ ചോദിക്കുകയും മദർ ടു സണ്ണിൽ നിന്നും Appreciation ചോദിക്കുകയും ചെയ്യാനാണ് സാധ്യത എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. ഇനി ക്യാരക്ടർ സ്കെച്ചിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കഥകൾ പഠിക്കാനുണ്ടെങ്കിലും ക്യാരക്ടേഴ്സിന് ഒരുപാടൊന്നും പഠിക്കാനില്ല. മെയിനായിട്ടുള്ള ക്യാരക്ടേഴ്സ് എന്ന് പറയുന്നത് ഒന്ന് ഹോമിയോപാത്ത്, Charecter Sketch വരാൻ സാധ്യതയുള്ള ക്യാരക്ടേഴ്സാണ്. അതിലേതാണ് നാളത്തത് എന്നുള്ളത് ഞാൻ പറയാം. അതിന് മുമ്പേ നമുക്ക് മൊത്തത്തിലുള്ളതാണ് പറയുന്നത്. ഹോമിയോപാത്ത്, ജോൺ, മാർത്ത, അതേപോലെ നീൽക്കണ്ഠ കിരൺ, ഇതിലൊരാൾ കോൺസ്റ്റാന്റിൻ മഗ്രിഷ്, അതായത് നമ്മുടെ വാങ്കയുടെ ഗ്രാൻഡ് ഫാദർ. ഇവരാണ് മെയിനായിട്ട് ഈ ക്യാരക്ടർ സ്കെച്ചിൻ്റെ ഏരിയയിൽ സ്ഥിരമായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന ആളുകൾ. അതിൽ മാർത്ത ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്കും അതിനു മുൻപത്തെ ഫൈനൽ എക്സാമിനും 2023 SSLC എക്സാമിനും ഈ കഴിഞ്ഞ ക്രിസ്മസ് പരീക്ഷയ്ക്കും മാർത്തയെക്കുറിച്ചിട്ടാണ് ചോദിച്ചതെന്നുള്ളതുകൊണ്ട് മാർത്തയെക്കുറിച്ചുള്ള സ്കോർ ക്യാരക്ടർ സ്കെച്ച് വരില്ല എന്ന് കരുതുന്നു. അതേപോലെ തന്നെ 2023 മോഡൽ എക്സാമിന് കോൺസ്റ്റാന്റിൻ മഗ്രിഷ് ചോദിച്ചത് കൊണ്ട് അതും ഞാൻ തൽക്കാലം വരില്ല എന്നങ്ങോട്ട് വിചാരിക്കുകയാണ്. എൻ്റെ പ്രൊഡിക്ഷൻ ഒന്നുകിൽ മിസ്റ്റർ ജോൺ അല്ലെങ്കിൽ ഹോമിയോപാത്ത്, ഈ രണ്ടിലൊരാളുടെ ക്യാരക്ടർ സ്കെച്ച് ചോദിക്കാനാണ് ഞാനൊരു സാധ്യത കാണുന്നത്. പിന്നീട് അതല്ലാതെ മാറിപ്പോവുകയാണെങ്കിൽ ഈ കാസ്റ്റവേ എന്ന് പറയുന്ന ചാപ്റ്ററിൽ നിന്നും ഒരു ക്യാരക്ടർ സ്കെച്ചിലേക്കായിരിക്കും പോവുക എന്നാണ് എൻ്റെ ഒരു പ്രൊഡിക്ഷൻ. സോ എൻ്റെ റാങ്കിങ് ഇങ്ങനെയാണ്. ഒന്നായിട്ട് ഞാൻ രണ്ടുപേരെ പറയുന്നുണ്ട്, ഹോമിയോപാത്ത് അല്ലെങ്കിൽ മിസ്റ്റർ ജോൺ, ഈ രണ്ടിലൊരാൾ. ഇതാണ് ഞാൻ മെയിനായിട്ട് കാണുന്നത്. ഇതിലൊരാളെ ഈ മോഡൽ പരീക്ഷയ്ക്കും അടുത്തയാളെ ഫൈനൽ എക്സാമിന് ചോദിക്കും എന്നൊക്കെയാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ഓക്കെ, അതല്ലെങ്കിലാണ് ഞാൻ പറയുന്നത് നീൽക്കണ്ഠ കിരണിലേക്കൊക്കെ പോവുക എന്നുള്ളത്. ഇതെല്ലാം ഗസ്സുകൾ മാത്രമാണ് സാധാരണ ക്വസ്റ്റ്യൻ വരുന്നതിൻ്റെ അടിസ്ഥാനത്തിലുള്ള. നിങ്ങൾ ഞാൻ ഈ പറഞ്ഞ അഞ്ച് അപ്രീസിയേഷനും അങ്ങ് പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അത് ജസ്റ്റ് ഓരോ പാരഗ്രാഫ് ചെയ്ത് നോക്കിയല്ലേ പഠിക്കാനുള്ളത്, അങ്ങ് പഠിച്ച് തീരുന്ന പ്രശ്നമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ ചോദിച്ചത് കൊണ്ട് എൻ്റെ ഒരു ഗസ് വെച്ച് പറഞ്ഞ കാര്യങ്ങളാണ്. ക്യാരക്ടർ സ്കെച്ച് ആണെങ്കിലും അതേപോലെ തന്നെ ഈ 5 പേരുടെ ക്യാരക്ടർ സ്കെച്ചിൽ വേണ്ട പോയിന്റുകളൊന്നും എല്ലാവരും നോക്കി വെക്കുക. പിന്നെ ഞാനിപ്പം മെയിനായിട്ട് ഈ പ്രയോറിറ്റി ഓർഡറിൽ റാങ്ക് 1 റാങ്ക് 2 പറഞ്ഞവരെ ഒരു കാരണവശാലും നിങ്ങൾ ഒഴിവാക്കി കളയരുത് എന്ന് ഞാൻ പറയുന്നുള്ളൂ. അതിനർത്ഥം ബാക്കിയൊന്നും പഠിക്കണമെന്നല്ല. ഓക്കെ, വീണ്ടും കാണാം. Thank you.